ഹലോ, നമ്മുടെ അടുക്കളയിലേക്ക് വീണ്ടും സ്വാഗതം അല്ലേ?
നമ്മൾ പെട്രോൾ പമ്പിൽ നിന്നൊക്കെ പോന്ന്.
ഇനി ആ ഒരു സീരീസ് കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിൽ നമ്മൾ തിരിച്ചെത്തി.
അതെ, അപ്പൊ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നിങ്ങളുടെ യാത്രയും പമ്പിലുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾക്ക് മിസ് ചെയ്യൂന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ- പമ്പിലെ പാചകമൊക്കെ ഇട്ട ഇഷ്ടപ്പെടുന്ന കുറെ പേരൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഇതിൽ.
അത്രയും ഇഷ്ടപ്പെടേണ്ടെന്ന് നമ്മളാ കമന്റ് കണ്ടപ്പോഴാണല്ലോ അറിഞ്ഞത്.
കമന്റൊക്കെ കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഞങ്ങളുടെ യാത്രയിൽ എല്ലാവരും ഞങ്ങളെ ചേർത്ത് പിടിച്ച് എല്ലാത്തിനും.
നമ്മൾ സേഫ് ആയിട്ട് ഇവിടം വരെ എത്തി. ഇതേ നമ്മുടെ അടുക്കളയിൽ ഇപ്പൊ നമ്മൾ നിൽക്കുകയാണ്.
ഇതേ വന്നുള്ളട്ടാ, വന്നിട്ടൊരു രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മളിവിടെ എത്തി.
വന്ന്
അപ്പുറത്ത് എല്ലാവരും ഒക്കെ ഉണ്ട്.
വന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ അഡ്രസ്സിലോട്ടൊക്കെ കയറി ഞങ്ങൾ ഭയങ്കര കൂളായി ഹാപ്പിയായി.
അതെ, ചോറൊക്കെ കഴിച്ച് ഞാൻ വന്നപ്പോൾ കൂടെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായി. ശ്രുതിയുടെ അമ്മ, അച്ഛൻ, അനിയത്തിയൊക്കെ അപ്പുറമുണ്ട്, വലിയച്ഛനുണ്ട്, തക്കുണ്ട്, എല്ലാവരും അപ്പുറം ഇരിപ്പുണ്ട്.
എല്ലാരും എല്ലാരും കാണിക്കാട്ടാ.
നമ്മ നമ്മുടെ പതിവ് പോലത്തെ നമ്മ ഇന്നലെ പമ്പിൽ അല്ലെങ്കിൽ വന്നവഴി റോട്ടിൽ വെച്ചുണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് ഇത് ഇന്നലെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നല്ലേ വാങ്ങിച്ച, ആ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്ന പഴമാണ്, ഇവിടുത്തെ പഴമല്ല.
സാധനം നമ്മള് അടകളായ ബാംഗ്ലൂരിൽ നിന്ന്
അപ്പൊ നമ്മളെന്തായാലും ഇനി ഈ പഴം വെച്ചിട്ട് നാലാടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റെഡി.
കൊറേ അലഞ്ഞലഞ്ഞ് കിട്ടിയതാണത്.
അതല്ല ഇപ്പൊ ഇറയത്തിപ്പ അവരെല്ലാവരും ഇരിപ്പുണ്ട്.
അധികം തീരുമാനമായി.
അപ്പൊ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാല. അഞ്ച് പഴമാണ് എല്ലാവർക്കും ഉണ്ടാകും ഇത്. ഏഹ് അപ്പൊ പഴംപൊരിയും ഉണ്ടാക്കി, നമുക്ക് ആ പഴംപൊരി ഉണ്ടാക്കി ചായയും തിളപ്പിച്ച് ഇന്ന് നമ്മുടെ വീട്.
ഉം അതാണ് അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ കുക്കിംഗ് തന്നെ ഉണ്ടായത്.
ആ അപ്പൊ ദേ എന്തൊക്കെയാണെന്ന് എടുക്കട്ടെ. ഇവിടെയൊക്കെ ഒന്ന് പാകം ചേർക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ദേ എല്ലാ കാര്യം നമ്മൾ വന്നപ്പോ എല്ലാ സാധനങ്ങളും ഇങ്ങനെ എല്ലാം അതാക്കിയിട്ടേക്കാണ്. ഇനിയിപ്പൊ നമ്മൾ നമ്മളുടേതായ രീതിക്ക് എല്ലാം ആക്കണമല്ലോ.
അപ്പൊ ക്ലീനാണ് ഇല്ല.
എല്ലാം എല്ലാം ഇവിടെ ക്ലീൻ ആയിരുന്നു. ഇപ്പൊ നമ്മൾ കഴിച്ച് കഴിഞ്ഞ പാത്രങ്ങൾ ഇപ്പൊ ഉണ്ടാക്കാൻ എടുത്തത് അതൊക്കെ ഉള്ളൂ.
പിന്നെ നമ്മൾ പോയപ്പോ നമ്മുടേതായ കുറെ ചെപ്പുകൾ, പഞ്ചസാര, ചായപ്പൊടി, മഞ്ഞപ്പൊടി ഇതേ പടി തന്നെ എടുത്ത അതിൽ അതിലേക്ക് എടുത്ത് വെച്ചത്.
കണ്ട അവിടെ കൊഴിഞ്ഞിരിക്കണ.
അതൊക്കെ തിരിച്ചെടുക്കണം. ഇപ്പൊ ഞാൻ വണ്ടി പോയി എടുത്തിട്ട് വന്നേണ് മഞ്ഞൾപ്പൊടി ഇറക്കാൻ പോണുള്ളവരവരപ്പുറത്ത്.
ഞാനപ്പോ ഇതേ നേരെ വരാമേ, എന്നിട്ട് ഞാൻ വീഡിയോ കാണിക്കാട്ടെ ഫുള്ള്.
ആ
എല്ലാവർക്കും പഴംപൊരിയുടെ റെസിപ്പി കാണാം. അപ്പൊ നമുക്ക് അപ്പൊ നമ്മള് ചട്ടി ചൂടാവാനുള്ളത് കൊണ്ട് അങ്ങനെ വെച്ചേക്കണ്.
പഴംപൊരി ആ വെച്ച്. ആ ഇത് മൈദ കേട്ടാ, മഞ്ഞൾപ്പൊടി എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും നമ്മുടെ ഇന്നത്തെ നമ്മ എന്താ എങ്ങനെയാണെന്ന് വെച്ച് കാണിക്കണത് കവറിൽ തന്നെയാണ്. പഞ്ചസാര പാത്രം ഒക്കെ എടുത്തിട്ടാണ്.
കണ്ട എല്ലാം നമ്മൾ വേഗം വേഗം ചെയ്യണോണ്ട് ഇങ്ങനെ തന്നെ.
എല്ലാവരും അവിടെ ചായ കുടിക്കാൻ കട്ടൻ ചായ തിളപ്പിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പാല് വാങ്ങിച്ചിട്ടുണ്ട്, പാൽ ചായ തിളപ്പിക്കാം.
നോക്കി നല്ല മഴ വരാൻ പോണുണ്ട്. അപ്പൊ നല്ല മഴയത്ത് പഴംപൊരിയും ചായയും ഉം സ്പീഡാക്കാൻ വേണം.
അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഒരു സ്പീഡിലാണ് കാര്യങ്ങൾ.
അപ്പൊ ഈ പഞ്ചസാര ഇട്ട്
പഞ്ചസാര ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് സ്വല്പം ഉപ്പ് പേരിന്,
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മക്കിത് കറക്റ്റ് ഇങ്ങനെ ചെയ്ത് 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 എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇത്രയും ഫാസ്റ്റ് ചെയ്യണത്.
ഇത്തിരി അരിപ്പൊടിയാണ് കേട്ടോ, ഇത്തിരി അരിപ്പൊടി. അപ്പൊ നമ്മൾ ഇത്തിരി സ്പീഡിൽ കാണിക്കുമ്പോ ചെയ്യണ ഇതാണ് കേട്ടോ കാരണം.
എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുകയുമാണ്. അപ്പൊ നമുക്കത് വേഗം
അപ്പൊ നമുക്ക് ഇത് കുഴക്കുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചേക്കാം.
വെളിച്ചെണ്ണ ഉണ്ടാ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്.
കട്ട കട്ടയായിപ്പോയി.
അത്യാവശ്യം ഇങ്ങനത്തെ വറക്കണ സാധനങ്ങൾക്കൊക്കെ എണ്ണ അധികം വേണമല്ലോ.
ആ അതെ,
ദേ അമ്മ വന്നിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞമ്മേ.
ഹായ്.
ആ കയ്യിൽ ഗ്ലാസ് ആണ്, കട്ടൻ ചായ കുടിക്കണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതേ അമ്മയും വന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് പറഞ്ഞു എന്തേ ഇതിനാണ് ഞങ്ങൾ ഇനി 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 എന്റെ പുറകെ വന്ന വീഡിയോയിലൊക്കെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടായല്ലോ. അത് എപ്പോഴും ഇന്ന് തുടങ്ങി കാണിക്കണേ ഞങ്ങൾ. ഇനി ഉണക്കമീൻ പറക്കണതിന്റെ റെസിപ്പിയൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇനി ഉണക്കമീന്റെ
പറ പറയൂലേ? ഉം, പറയാ. ആ വറക്കുമ്പോ കാണിച്ചാ മതി.
ആ ഇനിയിപ്പ വറക്കുമ്പോഴേക്കും ഉണക്കമീൻ വറക്കുമ്പോ കാണാം നമുക്കല്ലേ.
പറക്കുമ്പോ അതുണ്ടാവും.
ഒരു നാണമുണ്ട്, ഇനി അത് റെഡിയായി വരും.
ആദ്യമായിട്ടൊക്കെ ആകുമ്പോ ഒരു നാണമൊക്കെ ഉണ്ടാവും.
പിന്നെ അത് അവിടെ ഇരിപ്പുണ്ട്.
ഞങ്ങ
എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞിരിക്കണം. അച്ഛനെ നന്ദുവിനെ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ. ചേച്ചിയുണ്ട് അപ്പുറത്ത്, വല്യുണ്ട്. അപ്പൊ നമ്മള് കഴിക്കാൻ നേരത്ത് കാണിക്കാം.
പഴംപൊരി റെഡിയായിട്ട് അവരെയൊക്കെ കാണിക്കാം. ഏ ഉം.
ഉണ്ടാക്കണം വെളിച്ചെണ്ണ മതി അത്.
ആ ആ വിളിച്ചിട്ട് മതി. അപ്പൊ പഴംപൊരി ഉണ്ടാക്കാനായിട്ട് ഞങ്ങള് അവരാരെയും വിളിച്ചില്ല.
വേഗം ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ വേഗം തന്നെ വന്നു.
നമ്മ ഞങ്ങനാണ് ഒതുക്കത്തിലുണ്ടാക്കിയാണ്.
അല്ലെങ്കിൽ സംസാരിച്ച് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇരിക്കും.
പക്ഷെ
കാര്യം അത്രയും സംസാരിക്കാൻ വിശേഷങ്ങളുണ്ട് നമുക്ക്.
അതെ, വിശേഷങ്ങളുണ്ട്, കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്, പിന്നെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇന്ന് തുടങ്ങി കൈകൊട്ടികളുടെ പ്രാക്ടീസ് ഇന്ന് തുടങ്ങി തുടങ്ങണ എല്ലാവരും ഉണ്ട്.
ഇന്ന് ര- വൈകിട്ട് പോവേണ്ട ഇന്ന് തന്നെ.
ഇന്ന് തുടങ്ങി നമ്മൾ തുടങ്ങണം. നമുക്ക് പോയി വന്നതിൻ്റെതായ ഒരു ക്ഷീണോ കാര്യങ്ങളൊന്നുമില്ല.
ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ട് നമ്മളെല്ലാം സേഫാണ്.
അതെ, പിന്നെ പോയാൽ ഇതിലൊക്കെ ഇത്തിരി ക്ഷീണം പോയപ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
ആ
നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോരുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായത്.
പിന്നെ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോ നമുക്കൊരു എനർജി കൂടുകയും ചെയ്യും. നമ്മുടെ വീടെത്തിയല്ലോ,
ആ അത് കൊണ്ടാട്ട ഫാമിലിയില് മറ്റേതിൽ കണ്ടാലറിയാട്ടെ കണ്ണൻ്റെ ഒരു സന്തോഷവും പറൂരൊക്കെ കണ്ടിട്ട് നമുക്ക് കണ്ണ് പാൽപ്പായസം കണ്ട പോലെ
സന്തോഷം. എന്താണ് ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത സ്ഥലം കണ്ട മാതിരി ഇരുന്ന്.
അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പൊ ദേ ഈ പരുവത്തിൽ കുഴച്ചാൽ മതി കേട്ടാ, ഇത് മതി.
നമ്മളൊരു പാകം ഒന്നും ഇത് കണ്ട.
നാളെ തന്നെ നമുക്ക് ചെയ്യാനുള്ള ക്യാൻഡില്ലേ. ഇത് ഇന്നിപ്പോ ഇങ്ങനെ വാങ്ങിച്ചോണ്ട് ഇവിടെ ഉണ്ടാക്കണല്ലേ. ഞാൻ നാളെ വൈകുന്നേരം രണ്ട് പഴം വരെ ശ്രുതി കൊണ്ടുവരികയൊക്കെ ചെയ്യുള്ളൂ. ഇപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ഉം അതെ.
അപ്പൊ കുറച്ച് മാവ് എടുത്തിട്ടുള്ളൂ, വേണമെങ്കിൽ കളിക്കും. അത് വെറുതെ ബാക്കി ഒന്നും എടുത്തിട്ട് എടുത്ത് നോക്കണ്ടല്ലോ.
ഉം പിന്നെ ആണെങ്കിൽ നമ്മള് പഴവും മേടിച്ചിട്ടുണ്ടായിരുന്നു. പഴം അല്ലെങ്കിൽ ചീത്തയായി പോവും വെറുതെ ഇരുന്ന്.
ഇങ്ങനെ കളിക്കണം.
ആ ഒരു പാകം കറക്റ്റ് ഇങ്ങനെയാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമ്മൾ മൈദ ഇട്ടിട്ടുണ്ട്, അരിപ്പൊടി കുറച്ച്, പഞ്ചസാര, ആം, മഞ്ഞപ്പൊടി,
ഇനി നമ്മുടെ കത്തി എവിടെയാണെന്നാവോ?
ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്.
ഞങ്ങള് പിന്നെ കുറച്ച് ദിവസം കൊണ്ടൊന്ന് പഠിക്കണത് പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം.
നമ്മുടെ കത്തി എനിക്ക് തോന്നണ വണ്ടിയിലുണ്ടായിരുന്നു ഒരെണ്ണം. പിന്നെ പുറത്ത് നമുക്കുണ്ട് കത്തിയല്ല.
ഓ നമുക്ക് രണ്ട് കത്തി ഉണ്ട് ഇവിടെ വേറെ. ആ
കത്തി കിട്ടിയില്ല. ഞങ്ങൾ കത്തി നോക്കട്ടെ. നമ്മളപ്പോ അത് ഉണ്ടാക്കാനായിട്ട് പോവേണ്ട. പഴം ദേ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അറിയാലേ ഇത്.
ഞാനിപ്പോ ഇത് ഇത്തിരി ചെറുതാക്കി അരിഞ്ഞു, നീട്ടമൊക്കെ കുറച്ചരിഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെയല്ല ക്യാൻഡിലൊക്കെ നീട്ടത്തിലാണ് അരിയാറ്. അത് നമ്മ കച്ചവടത്തിനല്ലേ
കഴിക്കാൻ അങ്ങനെ ദേ പഴംപൊരി ഇട്ട്
സ്പീഡിലായ കാര്യം.
ഷടപടാ ഷടപടാന്ന് ഇനി പഴംപൊരി വേഗം വേഗം ആവും. നല്ല എണ്ണയൊക്കെ നല്ല തിളച്ച് തിളച്ച് കഴിഞ്ഞിട്ടിടണ്ടേ അമ്മ, അങ്ങനെയില്ലേ?
ആ തിളക്കണം. ഇനി പഴം എണ്ണ കുടിക്കും.
നല്ലോണം തിളച്ചൊക്കെ കഴിഞ്ഞിട്ട് എണ്ണ നല്ലോണം ചൂടായിട്ട് വേണം ഇടാനായിട്ട്. എല്ലാവർക്കും അറിയാം, എന്നാലും നമ്മൾ അറിയാന്ന് വിചാരിച്ച് പറയാത്ത കാര്യങ്ങൾ എല്ലാവരും കമന്റിൽ ചോദിക്കാറുണ്ട്.
അപ്പൊ ആ പിന്നെ ചോദിക്കും, അതെങ്ങനെ എങ്ങനെയാണ് ചോദിക്കണോ ഞങ്ങൾക്ക് പറയണത്.
അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേട്ടാ. അത്യാവശ്യം എല്ലാവർക്കും പഴംപൊരി ഉണ്ടാക്കാൻ അറിയാലോ.
അതെ, അപ്പം നമ്മള്
നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യണ ഒരു സാധനമാണ്.
അത് ഇതിപ്പോ അപ്പുറത്ത് കൊണ്ട് കൊടുക്കുമ്പോ അവര് ഞെട്ടു, ഇത് ഇത്ര വേഗം പഴംപൊരിയാ, രണ്ട് അമ്മയും മോളും കൂടിയാണ് പോവന്നെയല്ലേ കണ്ടോളൂ എന്ന് പറയും.
ഏ ഇത്ര വേഗം ആയാന്ന്.
അപ്പൊ ഞങ്ങൾക്ക് സ്പീഡിലാണ് ഉണ്ടാക്കണത്. ഇന്നലെ അവിടെ വെച്ച് ഉണ്ടാക്കി ഞങ്ങൾ മൂന്നുപേര് കഴിക്കേണ്ടതായിരുന്നു.
ആ പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞപ്പോ നമുക്ക് സമയം സമയത്തിന്റെ അല്ല, നല്ലൊരു സ്ഥലം കിട്ടിയില്ല, മഴ.
പിന്നെ ഇന്ന് മഴ, ചറപറ മഴ, അവിടെ ഇവിടെയൊക്കെ മഴ. പിന്നെ നമ്മ അതൊക്കെ ഇറക്കി. പിന്നെ മടിയായി, പിന്നെ മടിയാവുമല്ലോ നമ്മ അങ്ങാട് പോണ കൂട്ടല്ലേ, ഇങ്ങാട് പിന്നെ വീട്ടിലൊന്നും എന്തെങ്കിലും കിട്ടുമെന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ
പിന്നെ ഇന്ന് ഇന്നിനിയിപ്പോ വെറുതെ നിർത്തുമ്പോഴേക്കും നമ്മുടെ കേരളത്തിലോട്ട് കയറി കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു.
ഉം
പിന്നെ നമുക്കപ്പോ ഗ്യാസ് വെച്ച് കുക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വേഗം വീട്ടിലെത്താന്നുള്ളൊരു ഇത് മാത്രമല്ലേ ഉള്ളൂ.
ആ പിന്നെ ഞങ്ങൾ പോകാനാണ് ഞങ്ങൾക്ക് കുളിക്കാനൊരു സൗകര്യം കിട്ടി.
ആ
നമ്മുടെ വീട് കാണുന്ന ഒരു കൊച്ചിൻ്റെ വീട്ടിൽ കയറി നമ്മൾ പെട്ടെന്ന് കുളിച്ച് അവിടെ ചായയും കുടിച്ച് പോന്നു. അവിടെ വീഡിയോ ഒന്നും എടുത്തില്ല, കണ്ണനാണെങ്കിൽ ഭയങ്കര ക്ഷീണം വരുന്നു, ഉറക്കം വന്നിട്ട് വന്നായില്ല.
ആ ഭയങ്കര ടയേർഡായി പോയി.
അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ വീഡിയോ എടുക്കണേലും കൂടുതൽ ഞങ്ങൾക്ക് വിശേഷങ്ങൾ കുറച്ച് പറയാനുണ്ടായിരുന്നു.
പക്ഷെ അവര് നമ്മുടെ വീട്ടിലോട്ട് വരും വൈകാണ്ട് തന്നെ
ആ അപ്പൊ കാണിക്കാട്ടാ, അവരൊരു ദിവസം ഇവിടെ തങ്ങാൻ വരാന്നാണ് പറഞ്ഞത്.
പറഞ്ഞിട്ടുണ്ട്.
തൃശ്ശൂരാണ്, തിരുവനന്തപുരത്തുകാരാണ്. അവർ തൃശ്ശൂർ ജോലിയായിട്ട് അവിടെ നിൽക്കണേന്. അപ്പൊ നമ്മുടെ പഴംപൊരി നോക്കിയേ തിളക്കും
പഴംപൊരി ഇതേ കളറൊക്കെ പയ്യനെ പയ്യനെ മാറി മാറി തുടങ്ങിയിട്ടുണ്ട്.
ചൂടിനെ ഞങ്ങളുടെ അപ്പുറത്തേക്ക് കൊണ്ട് കൊടുക്കണം കേട്ടോ.
ആ
അപ്പൊ ആ ഊന്നും പറഞ്ഞത് കഴിക്കട്ടെ
എല്ലാ എല്ലാരും വായിലിടണം അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഒരു ഒച്ചയൊക്കെ എടുത്തിട്ട് കഴിക്കും.
കഴിക്കട്ടെ.
പഴംപൊരി ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇത് കോരാൻ പോയി നമ്മ ഓരോരോ ട്രിപ്പ് ട്രിപ്പായിട്ട് വേഗം വേഗം ഇട്ട് പഴംപൊരി ആവും.
ആ അങ്ങനെ കോരുന്നേ കോരണ കാണിച്ചോ.
ഞങ്ങളിനി മുഴുക്കൻ ആ പഴംപൊരി അങ്ങോട്ട് ഉണ്ടാക്കിയേക്കട്ടെ. ഏകദേശം ഈ പരിവ് പരിവായിട്ടുണ്ട്.
ആ അതിപ്പായി
നമ്മളിനിയിപ്പോൾ എടുക്കാനായിട്ട് പോവേണ്. നമ്മുടെ പഴംപൊരി റെഡി.
നമുക്ക് ഞെട്ടിക്കാം. ആരും വന്നിട്ടില്ല.
ആരും വന്നൊന്ന് വന്നിട്ടുള്ളു.
പ്രിയ പ്രിയ മാത്രം ഇപ്പുറത്തോട്ട് വന്നിട്ട് ഒന്ന് പോയുള്ളൂ കേട്ടാ, അറിയാൻ പാടില്ല. വാ
ദേ ഇതൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ ഉണ്ട് സംഭവം എന്താണെന്നൊക്കെ. പഴംപൊരി റെഡി.
എന്താണ് ഇത് കണ്ടിട്ടാ ഞെട്ടാത്ത?
ഞാൻ ഞെട്ടിയ
അയ്യോ ഞാനോർത്ത് ഇവര് പെട്ടെന്ന് ഞെട്ടുന്ന
ഇന്ന് കുറച്ചു നേരം കാണാതിരുന്നപ്പോഴേ ഞങ്ങക്ക് തോന്നി.
ഇതൊന്ന് പത്ത് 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 പറ്റാണ്ടാളും എന്തൊരു പഴംപൊരിയാണ്.
എല്ലാരും കഴിക്ക്.
ചോറ് ഇറങ്ങിയിട്ടില്ല, എന്നാലും നമുക്ക് പഴംപൊരി കൂടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം.
പഴംപൊരി പഴംപൊരി വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നില്ലേ?
അതെ, ഞങ്ങ വഴിയിലിട്ട് ഉണ്ടാക്കണ പ്ലാനായിരുന്നു പരിപാടി. പക്ഷെ വെച്ചാല് ഞങ്ങളുടെ നല്ല മഴയായിരുന്നു. മഴ വന്നപ്പോ നമുക്ക് സാധനം ഇറക്കിയിട്ട് ഇനി ഡബിൾ പണിയാക്കണില്ലെന്ന് കരുതി അല്ലേ. പിന്നെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് പൊളിക്കാലെന്ന് കരുതി വീട്ടിൽ നിന്ന് ആദ്യം തന്നെ നമ്മൾ തുടങ്ങിയട്ടാ. എന്താണ് പഴംപൊരി.
പഴംപൊരി
പഴംപൊരി തുടങ്ങാൻ പോണേ.
പഴംപൊരി കട്ടൻ ചായ ആദ്യം കൊണ്ടുവന്ന് എല്ലാവരും ഒരുവിധം ആക്കിയിട്ടുണ്ടെന്ന്.
അതെ
ഈ പാൽച്ചായ ഇത്തിരി നേരം തിളപ്പിച്ചാൽ മതിയല്ലോ അല്ലേ?
അതെ.
ഏ
അപ്പൊ പഴംപൊരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇനി നമ്മ പഴംപൊരി കഴിക്കാം. ഞാനൊക്കെ ദേ മറ്റേ റിലേക്ക് നിൽക്കണോണ്ടാണ് പഴംപൊരി.
ഞാൻ നിങ്ങൾക്ക് ഇത് ഞെട്ടു നൂറത്ത്.
ഞെട്ടി ഞെട്ടി ഞെട്ടി.
അല്ല, നമ്മള് മാറിക്കഴിഞ്ഞപ്പോഴേ തന്നെ ഇവർക്ക് എന്തോ ഡൗട്ട് തോന്നിന്ന് തോന്നണ്.
അതെ, ഉം, സ- പൊടി മേടിക്കല് അങ്ങനെയൊക്കെ ചെയ്യണ കണ്ടപ്പോഴേ ഞങ്ങക്ക് മനസ്സിലായി
അതെ, ഞാൻ വന്ന നൈസായിട്ട് നോക്കിയായിരുന്നു.
എല്ലാരും കഴിക്ക്.
പഴംപൊരിയാണ്. പിന്നെ ഞങ്ങ
ആ.
സുധോ എടുക്ക്.
പഴംപൊരി എടുത്തു.
ഇത് അവിടെ നിന്ന് കൊണ്ടുവന്ന കൊടിയാണ്. എന്ത് ദൈവമേ,
വലിയ പഴംപൊരി കഴിക്കി.
വാഗാബോർഡിന്നുണ്ട്.
കൊടി വണ്ടിന്ന് പയ്യനെ ഓരോ സാധനങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷെ മുഴുവൻ സാധനങ്ങൾ ഇനി ഇനിയും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ദേ എല്ലാവരും പഴംപൊരി കഴിക്കണ്ട.
അപ്പൊ നമ്മളെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന മൈദപ്പൊടിയും ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ച പഴവുമാണ്.
അതെ,
അതെ, ഹെവി അങ്ങനെ ഹെവി.
ബാങ്ക് ബാംഗ്ലൂരിന്ന്
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ലഡാക്ക് പോയി വന്നതാണ്.
ഓക്കെ, എല്ലാം കുറെ സാധനം ലഡാക്ക് സാധനങ്ങളുണ്ട്. വണ്ടി ഒന്നും ഇറക്കിയില്ല, എല്ലാം ഇറക്കണ വീഡിയോ കൊണ്ടോട്ടെ ഫാമിലിയിൽ ഞാൻ വരും കേട്ടാ.
ഇനി അത് അടുത്തത് ഇറക്കാൻ പോവേണം. അതിന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാവരും.
അതെ,
അതെ, കാത്തിരിക്കും.
ശ്രുതിക്കണ്ടേ?
ആ, ഞാൻ എടുത്തിട്ട് കഴിക്കാം. സമാധാനമായിട്ട് അവിടെ ഇരുന്ന് നല്ലോണം കഴിക്കാനായിട്ട് കഴിക്കണ്ട എല്ലാവരും.
നല്ല പഴംപൊരി കേട്ടാ, നല്ല രസമുണ്ട് പഴംപൊരി. കുറെ ദിവസത്തെ ഞാൻ കഴിക്കണ പഴംപൊരി പോയതിനു ശേഷം.
നല്ല സൂപ്പർ പഴംപൊരി. കൊറേ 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 നാളായി ഞാൻ നമ്മുടെ പഴംപൊരി വെച്ചിട്ട്.
ആ,
നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you.
അതെങ്ങനെയുണ്ട്?
നല്ല ചൂടൻ പഴംപൊരി കഴിക്കാണ്.
കൈ കിട്ടിയൊക്കെ വാരിയിട്ടു ഒരാൾ പോന്നായി.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ഇനി നാളെ ആക്കാൻ കൊടുത്ത പഴം ചീത്തയായി പോകും.
ഞാൻ വണ്ടിയിലിരുന്ന് പഴുപ്പിച്ചത്.
പച്ചപ്പഴം മേടിച്ച് പഴിപ്പിച്ചാണെന്നല്ലേ.
ഇങ്ങനെ പഴ- പഴുത്തത് ഇങ്ങനെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിട്ടല്ലേ?
ആ,
ഉം. വെറുതെ വെറുതെ ഇരുന്ന്.
അപ്പൊ അങ്ങനെയൊക്കെ എന്റെ കാര്യങ്ങള്. അപ്പം എന്താ പഴംപൊരിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കണേ അല്ലേ മാ?
അതെ.
പഴംപൊരിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാന്ന് പ്രതീക്ഷിക്കണം. അപ്പൊ ഇതേപോലത്തെ കൊച്ചു കൊച്ചു രസകരമായ കുക്കിങ്ങും എല്ലാം മിക്സഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ഈ ടു പോയിന്റ് സീറോയിൽ വരും കേട്ടോ.
ഉം.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. നല്ല വീഡിയോസ് ഒക്കെ പുറകെ പുറകെ വരും. അപ്പൊ ഇന്നത്തെ കൊച്ചു ഞങ്ങൾ അവസാനിപ്പിക്കണ് അല്ലേ?
ആ,
അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.